ഗായ്സ് ഇപ്പോൾ മേലെയാണെങ്കിൽ രണ്ട് സ്കോഡ് അങ്ങോട്ടും ഇങ്ങോട്ടും പൊരിഞ്ഞ ഫൈറ്റ്. നമ്മൾ പിന്നെ അതിന്റെ അടികൂടെ കയറിയത് തന്നെ കില്ല് കുമ്പാൻ പറ്റും നോക്കാനാണ്. അപ്പോഴാണ് സൈഡിൽ നിന്ന് ഭയങ്കര ഡാമും കാര്യങ്ങളും കിട്ടിയത്. രണ്ടാൾക്കാർ ഒരുത്തനെ പീഡിപ്പിച്ചറിയുമ്പോൾ ഭയങ്കര അടങ്ങാറാണ് അതൊക്കെ. പെട്ടെന്ന് ഗ്ലൂ വാളും പൊട്ടിച്ച് ഇന്നെ ഫിനിഷ് ആക്കിയും വിട്ട്. എന്തൊരിതാണ്. പിന്നെ ടീംമേറ്റ്സിന്റെ കരുണ കാരണം പെട്ടെന്ന് തന്നെ നമ്മളെ പൊക്കി വിട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ പിന്നെ ഇവിടെ ഇറങ്ങിയത് ആ സ്കോഡിനെ വൈപ്പാക്കാനാണ്. കാരണം പോലെ ഭയങ്കര അടി. ഒരു പൊട്ടന്റെ മുമ്പിൽ നിന്ന് ഡ്രോപ്പിന്റെ കവറിൽ നിൽക്കണേ. നമ്മളെ പിന്നെ ചെയ്യാണ്ട് കുറച്ച് ഡാമും കാര്യം കൊടുത്തപ്പോൾ തന്നെ ചെക്കന് ആപ്പടെ പ്ലഷർ കയറി. പിന്നെ നമ്മളിവിടെ നിൽക്കണ്ട വിചാരിച്ച് ഞങ്ങൾ കുറച്ച് സോണൊക്കെ സോണിന്റെ വല്ലം നടന്നു വീണി. അപ്പോഴാണ് സൈഡിൽ നിന്ന് ഏതൊരു മൊയന്തടിച്ചത്. ആ നേരത്തെ നമുക്ക് ആ നോക്കും കിട്ടി. എങ്ങനെ നോക്കി കിട്ടി അറിയില്ല, സോൺ ഡാമേജ് കാരണമാണോ ചെറിയ സംശയമുണ്ട്. പിന്നെ നമ്മളെ എച്ച് പി ആണെങ്കിൽ നാൽപ്പത് എച്ച് പിക്കാണ്. പിന്നെ സോണിൽ കയറി നമ്മൾ എച്ച് പി ഒക്കെ ഫുള്ളായിട്ട് ഇനി ഫൈറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ മുമ്പ് ഒന്ന് കയറി പോയപ്പോൾ ഒരു പൊട്ടൻ എന്താക്കണ്, <laughs> നമ്മളെ മുമ്പൂടെ സൈഡിൽ കൂടി കയറി പോണത്. അവനപ്പം തന്നെ നോക്കാക്കി അവനെ ലൂട്ടും കാര്യം എടുക്കുക വിചാരിച്ചു. ആ നേരത്താണ് സുഹൃത്തുക്കളെ മൂന്ന് എച്ച് പി ആക്കി നമ്മളെ ഇവിടുന്നു കിട്ടിയറിയില്ല. ആ നേരത്താണ് ഒരു ഏതോ ഒരു ഓറഞ്ച് കുപ്പായം വന്ന് റഷ് ചെയ്ത് കയറിയിരുന്നു. അവനെ നമ്മൾ നെക്കി അങ്ങനെ പിടിച്ച് ഫയർ ബട്ടൺ കൈയെടുക്കാതെ നിന്ന്. പിന്നെ മുമ്പിൽ വേറൊരു പൊട്ടുണ്ടായിരുന്നു. അവനെ വുഡ് പക്കറോട് അങ്ങനെ ഷൂട്ട് ചെയ്യണേ. നമ്മൾ ആ നേരത്തെ തന്നെ പീനേണ്ടി കൊണ്ട് ഫുൾ റെഡ് കാര്യം കൊടുത്ത് അവരെ നോക്കാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ മുമ്പിലായിട്ട് ഒരു ഡിമീറ്റ് ഉണ്ടായിരുന്നു. ഞാൻ അവൻ പൊട്ടനെ വിചാരിച്ചാണ്ട് ഞാൻ റഷ് ചെയ്താ കയറി. ഞാനാണെങ്കിൽ നോക്കായും പോയി ചെയ്ത് അവരുടെ ടീമാണ് വൈപ്പുകയും ചെയ്തു. ഗൈസ്, ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ പിന്നെ അടുത്ത വീഡിയോ കാണാം.